പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം എങ്ങനെയാണ് നമ്മളിലെ എനർജി നഷ്ടമാകുന്നത്, ട്രെയിൻഡായി പോകുന്നത്. ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അതെ, നമ്മുടെ നിലനിൽപ്പിന് ആധാരം, എല്ലാവിധത്തിലുള്ള അഭിവൃദ്ധിക്കും വിജയത്തിനും സന്തോഷത്തിനും ഒക്കെ അടിസ്ഥാനം എന്താ? നമ്മളിലെ ഊർജം തന്നെയാണ്. ഈ ഊർജ ശോഷണം അത് റിലീസായി പോയി കഴിഞ്ഞാൽ ബാറ്ററിയുടെ ചാർജ് പോകുന്ന പോലെയാണ്. പ്രകാശം മങ്ങും, ഇരുളടയും, ചിന്തകളും ജീവിതവും. അതുകൊണ്ട് ഉള്ള എനർജി ചോർന്നു പോകുന്നത് എങ്ങനെ എന്നൊക്കെയുള്ളതാണ് നമ്മളിന്ന് അറിയുന്നത്. അതറിയുന്ന എന്തിനെ ചോദിച്ചു കഴിഞ്ഞാൽ ചോരാതിരിക്കാൻ അതിന് നേരെ തിരിച്ച് ഉള്ള ചില കാര്യങ്ങൾ ഓർത്ത് കണ്ട് ചെയ്യുക, അതിനു വേണ്ടിയിട്ടാണ്. ഇപ്പം ചോരുന്ന കാര്യങ്ങളെ പറ്റിയാണല്ലോ പലപ്പോഴും പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാകുന്ന പറയുന്നത്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലോട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത് കാരണം പെട്ടെന്ന് അറിയാൻ സാധിക്കും. നമ്മുടെ ശരീരം എന്ന് പറയുന്ന ജീവനുള്ള ജീവജാലങ്ങളുടെ ഏത് ശരീരവും മൂന്ന് എലമെന്റിൻ്റെ ഒരു കോമ്പിനേഷൻ. സ്ഥൂലമായിട്ടുള്ള ഘടകമുണ്ട് നമ്മുടെ ഖരരൂപത്തിൽ, പിന്നെ നമ്മുടെ ജലാംശം, ജീവനുള്ള എല്ലാ ജീവശരീരങ്ങളും ജലാംശമുണ്ട് എൺപത്തിരണ്ട് തൊണ്ണൂറ്റി തൊണ്ണൂറ് ശതമാനത്തോളം അല്ലേ. നമ്മുടെ ശരീരവും അങ്ങനെ തന്നെയാണ്. എനർജി ബോഡിയുണ്ട്, ഒപ്പം ജലാംശമുണ്ട്, ഖരം വസ്തുവുണ്ട്. ഇതിൽ എനർജി എന്ന് പറയുന്നത് കാണാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും. ഈ എനർജി നഷ്ടപ്പെട്ടാൽ ഒരു വ്യക്തിക്ക് എഴുന്നേറ്റ് നടക്കാൻ കൂടെ പറ്റില്ല, ശരീര ശാരീരികമായിട്ട് നല്ല ചിന്തകളുണ്ടാകില്ല, നല്ല ഉൽപ്പാദനം അവരിൽ നിന്നുണ്ടാകില്ല. അപ്പം ഖരമായിട്ടുള്ളതും ദ്രാവകമായിട്ടുള്ളതും ഊർജ്ജവുമായിട്ടുള്ളതും നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ ഊർജ്ജ ശോഷണത്തെ അടിസ്ഥാനമാക്കിയാണ് പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ജീവിതത്തിൽ സംഭവിക്കുക. ഇപ്പോൾ ഊർജ്ജം ചോർന്നു പോകാനുള്ള പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള ആൾക്കാരോടുള്ള അസോസിയേഷൻ, എപ്പോഴും ദുഃഖങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും ഒക്കെ ഇങ്ങനെ തട്ടി വിട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവരനുഭവിക്കുന്നുണ്ടാകാം, ഇല്ലായിരിക്കാം. പക്ഷെ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് പുലമ്പിക്കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ഇവരുടെ ഒരു ശീലമായി കഴിഞ്ഞു. അതിലൂടെ ഉള്ളുകൊണ്ട് അവർക്കൊരു പ്ലസ് കിട്ടുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അത് വിട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിത് കേൾക്കാനിടയായാൽ, നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചിന്തയായിട്ട് മാറും. ഇത് നിങ്ങളുടെ എനർജി ലോസിന് കാരണമാകുന്നു എന്നുള്ളതാണ്. ഇപ്പം ചുറ്റുപാടുകളിൽ നിന്നും നമ്മുടെ അസോസിയേഷനിൽ എപ്പോഴും പ്രശ്നങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ആൾക്കാരുണ്ടാകും. അവരുടെ ശ്രദ്ധ മുഴുക്കെ അങ്ങോട്ടായിരിക്കും. അവർ പറയുന്നതിനകത്തും ചെയ്തികളിലുമൊക്കെ കൂടുതൽ മെജോറിറ്റി ഓഫ് ടൈം നെഗറ്റീവ് ആണെങ്കിൽ ഈ അസോസിയേഷൻ ബോധപൂർവം നിങ്ങൾ കുറച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ എനർജി ലോസ് സംഭവിക്കും. പറയാറുണ്ട്, ദോഷൈക ദൃക്കുകളുടെ ദൃഷ്ടിയിൽ പോലും പതിയരുതെന്ന് പറയും. അങ്ങനെയുള്ളവരുടെ നോട്ടം പോലും നിങ്ങളെ ഡീ എനർജൈസ് ചെയ്തിരിക്കും. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഊർജം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതാണ് ആദ്യം ശ്രദ്ധിക്കാനുള്ളത്. ഈ ടോക്സിക് ആയിട്ടുള്ള പീപ്പിളുമായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള കേൾവികൾ, കാഴ്ചകൾ ഇത് കാണാതിരിക്കാനും കേൾക്കാതിരിക്കാനുമുള്ള ബോധപൂർവമായ ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ എനർജി ലോസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ഓപ്പോസിറ്റ് ചിന്തിച്ചാൽ മതി, അത് കൂട്ടണം എന്ത് ചെയ്യണമെന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അടുത്തത് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള പല കാഴ്ചകളുമാണ് എനർജി ലോസ് ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ ജനൽ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ആലസ്യമുണ്ടാക്കുന്നതോ പഴകിയതോ മുഷിഞ്ഞതോ രൗദ്രഭാവമുള്ളതോ അല്ലെങ്കിൽ യാതൊരു പ്രതീക്ഷയുമില്ലാത്ത കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മളറിയാതെ നമ്മുടെ കണ്ണിലൂടെ അടിക്കപ്പെടുന്ന, കണ്ണിലേക്ക് ശ്രദ്ധിക്കപ്പെടുന്ന, നിങ്ങൾ ശ്രദ്ധിച്ചാലും ഇല്ലേലും അത് റിസീവ് ചെയ്യപ്പെടുന്ന ഉള്ളിലേക്ക് നിങ്ങളുടെ എനർജി ലോസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. വീടുകളിലൊക്കെ തന്നെ പലപ്പോഴും സ്ഥാപിച്ചിരിക്കുന്ന പല രേഖാചിത്രങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ മുഷിഞ്ഞ രീതിയിലുള്ള കർട്ടൻസ്, ഭിത്തിയൊക്കെ ആണെങ്കിലും പെയിൻറ്റുകളൊന്നും ഇല്ലാതെ കാലങ്ങളായിട്ട് അവിടെ വാഷ് ചെയ്യാതെ അങ്ങനെ കണ്ണ് പതിയുന്ന സ്ഥലങ്ങളിലേക്ക് മുഷിഞ്ഞതും ഡേർട്ടി ആയിട്ടുള്ള പ്രദേശങ്ങൾ, പുക പിടിച്ച പ്രദേശങ്ങൾ, കരി പിടിച്ച സ്ഥലങ്ങൾ, ഇതൊക്കെയാണ് നിങ്ങൾ എല്ലാ ദിവസവും ശ്രദ്ധിച്ചില്ലെങ്കിലും നിങ്ങളുടെ ഉൾ Mind കോപ്പി ചെയ്യുകയും അതനുസരിച്ച് എനർജി ലോസ് സംഭവിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം അതിന് നേരെ തിരിച്ച് അങ്ങ് ചെയ്താലും മതി, കറക്റ്റാക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത്, നമുക്ക് ഈ നേരത്തെ ഉറങ്ങുക. കാരണം ഈവനിങ് എന്ന് പറയുന്നത് സന്ധ്യ ഇരുളടഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നെഗറ്റിവിറ്റിയുടെ ശക്തി കൂടുതലായിരിക്കും. അപ്പം അതുകൊണ്ട് കഴിവതും സൂര്യാസ്തമനത്തിന് ശേഷം, സൂര്യാസ്തമനത്തിന് മുമ്പ് ഭക്ഷണം കഴിക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും ഉത്തമം. പക്ഷി മൃഗാദികളെ കണ്ടിട്ടില്ലേ, രാത്രിയിൽ കഴിവതും ഭക്ഷണങ്ങൾ എത്രയും വൈകി കഴിക്കുന്നു അത്രത്തോളം നിങ്ങളുടെ എനർജി ലോസാണ് ഉണ്ടാകുന്നത്. ചിലർ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് ഭക്ഷണം കഴിഞ്ഞ് ഒറ്റ കിടപ്പാണ്. കഴിവതും ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂറെങ്കിലും മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ചിരിക്കുക, നേരത്തെ ഉറങ്ങുക. നമ്മുടെ എനർജിയെ സ്റ്റോർ ചെയ്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലൊരു മാർഗം. ഒപ്പം നേരത്തെ ഉണരുക. അതിന് പകരം ഇപ്പം ഏറ്റവും കൂടുതൽ എനർജി ലോസ് ആയിട്ട് സംഭവിക്കുന്നത് ഏറ്റവും ലേറ്റായിട്ട് ഉറങ്ങുന്നു, അത് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഭക്ഷണം കഴിക്കുന്നു വയറ് നിറച്ച്. പിന്നീടോ രാവിലെ ഏറ്റവും വൈകി ഉണരുന്നു. ഇത് നിങ്ങളുടെ എനർജി ലോസിനെ അങ്ങേയറ്റം ബാധിക്കുന്നു, കണ്ടമാനം എനർജി ഡ്രെയിൻ ചെയ്തു പോകുന്നുള്ള. അപ്പോൾ എയർലി അവേക്ക്, നേരത്തെ എത്രയും പുലർച്ചെ ഉണരുന്നു അവർക്കെല്ലാം നല്ല എനർജി ആയിരിക്കും ശരീരത്തിനും മനസ്സിനുമൊക്കെ ഉണ്ടാകുക. കണ്ടിട്ടില്ല, ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവരൊക്കെ പലരും ഒരു രാവിലത്തെ സമയമാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എനർജിയെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ രാവിലെ പ്രഭാതത്തെ നമ്മൾ ഏറ്റവും നേരത്തെ തന്നെ ഉണരത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങൾ തലേ ദിവസം തന്നെ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ലോസ് സംഭവിക്കുന്നു എന്ന് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ പലപ്പോഴും ചിന്തിക്കുകയാണ്, ചിന്തകളെല്ലാം കൂടുതൽ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഉണർന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്ന മറ്റു ചിന്തകളാണ്. അവിടെ നമ്മുടെ ശരീരത്തിൽ ഈ ജലാംശത്തെ കണ്ടമാനം ഒബ്സർവ് ചെയ്യുന്നുണ്ട് തോട്ട്സ്, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ. കർമ്മം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കംപ്ലീറ്റ് ജലാംശം നഷ്ടപ്പെട്ടു പോകുന്നതിനാൽ എപ്പോഴും വെള്ളം കുടിക്കാതിരിക്കുക. സാമാന്യേന വേണ്ട വെള്ളത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞാൽ നിങ്ങളുടെ എനർജി ലോസ് ഉണ്ടാവും. ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ നഷ്ടപ്പെടും. മിനിമം ഒരാളുടെ അഡൽട്ടായിട്ടുള്ള ആൾക്കാർ മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം കുടിച്ചിരിക്കണം. എത്രത്തോളം വെള്ളം നിങ്ങൾ കൺസ്യൂം ചെയ്യാതിരിക്കുന്നു അത്രത്തോളം നിങ്ങളുടെ എനർജി ലോസാണ്. പെട്ടെന്ന് ടയേർഡാകുന്നു, നിങ്ങളുടെ ചിന്തകൾ ഡിസ്ട്രാക്ട് ചെയ്ത് പോകുന്നു. അപ്പം ഈ പറയുന്ന പ്ലെൻറ്റി ഓഫ് വാട്ടർ, സുലഭമായ രീതിയിലുള്ള വെള്ളത്തിൻ്റെ പ്രസൻസ് ഡെയിലി കിട്ടുന്നുണ്ടോ? കാരണം ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന തലച്ചോറാണ്. തലച്ചോറിന് ധാരാളം വെള്ളം ആവശ്യമുണ്ട്. ഈ ഡ്രൈനെസ് വന്നിട്ടുണ്ടെങ്കിൽ എനർജി ലോസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ എപ്പോഴും നിങ്ങളുടെ അനുഷ്ഠാനങ്ങളും നിഷ്ഠകളുമായിട്ട് ബന്ധപ്പെട്ട് പണ്ട് ബുക്കുണ്ടായിരുന്നു, ഇപ്പം പ്രയറും കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ, ദൈവികമായിട്ടുള്ള ഒരു ചിട്ട ഫോളോ ചെയ്യുന്നില്ല എങ്കിൽ, അതിനുശേഷം നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ചുള്ള, പ്രത്യാശകളെ സംബന്ധിച്ചുള്ള സ്ഥിരമായി കൊണ്ട് നടക്കുന്ന അഫർമേഷൻസ് കൊടുക്കുന്നില്ല എങ്കിൽ, കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ എനർജി ലോസ് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും വിധേനയുള്ള പ്രയറോ അല്ലെങ്കിൽ ചിട്ടയോടുകൂടിയുള്ള മെഡിറ്റേഷൻ ആയിക്കോട്ടെ, ജീവിത ശൈലിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത് നിൽക്കാതെ ഇന്നലത്തെ കണക്ക് തന്നെ ഇന്നും ഇന്നത്തെ കണക്ക് തന്നെ നാളെയും ഒരു ഡിസോർഡറായിട്ടുള്ള ചിന്താഗതി, ലൈഫ് സ്റ്റൈലും അത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ എനർജി ലോസ് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഈ എനർജി ലോസ് ആണ് പലപ്പോഴും നമ്മുടെ ചിന്താഗതിയെയും ബാധിക്കുക, റിസൾട്ടിനെയും ബാധിക്കും. ഒപ്പം തന്നെ നമ്മൾ അധിവസിക്കുന്ന പ്രദേശത്ത് എവിടെയാണോ നിങ്ങൾ മുറിയായിക്കോട്ടെ വീടായിക്കോട്ടെ അവിടെ എല്ലാം കൃത്യമായ വായു സഞ്ചാരമില്ലാതെ അടച്ചിട്ട മുറികൾ. പലരും ഇൻട്രാവെർട്ടുകളായിട്ട് അടച്ചിടും. അവരുടെ ജനലുകളൊന്നും തുറക്കാറില്ല, വാതിലുകളാണെങ്കിലും പകുതി മാത്രമേ തുറക്കാറുള്ളൂ. അവിടെ വളരെ ഡേർട്ടി ആയിട്ടുള്ള നമ്മൾ ഉപയോഗിച്ച വസ്ത്രങ്ങളൊക്കെ കുമിച്ചുകൂട്ടി ആ മുറിയിൽ തന്നെ ഇടുന്നു. ഇങ്ങനെ കിടക്കുന്ന സ്ഥലത്തെല്ലാം തന്നെ ഈ സൈക്കിക് ഫീൽഡ്, ചുറ്റുപാടുള്ള എനർജി നിങ്ങളുടെ ശരീരത്തിലേക്കും നിങ്ങളിലേക്കും ബാധിക്കുന്നു. അത് നിങ്ങളുടെ എനർജി ലോസ് ഉണ്ടാക്കാൻ അങ്ങേയറ്റം അതിൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രമം ഉണ്ടാകും. അതുകൊണ്ട് ഈ ചുറ്റുപാടുകളായിക്കോട്ടെ, നമ്മുടെ ചിന്താഗതികളായിട്ട് കാണുന്ന സ്ഥലങ്ങളിലെ ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ, മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ നിങ്ങളിലെ എനർജി ലോസ് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇത് ആദ്യം ശ്രദ്ധിക്കുക, then കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് പരിവർത്തനം വരുത്താൻ സാധിച്ചാൽ, ഇത് നേരെ ഓപ്പോസിറ്റായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങളിലെ എനർജിയെ മെയിൻറ്റെയിൻ ചെയ്യാനും ഉയർത്താനും സാധിക്കുന്നു. അതിലൂടെ സർവ അഭിവൃദ്ധിയും നമുക്ക് നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.